ധൈര്യമെന്നാൽ എന്താണ്? പൊതുവെ നമ്മൾ പറയുന്നത് ധൈര്യമുള്ള ആൾക്കാർക്ക് ഭയമില്ല എന്നാണ്. ഇത് പൂർണ്ണമായിട്ടും ശരിയല്ല. ധൈര്യമുള്ള ആൾക്കാർക്ക് ഭയമില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. പക്ഷേ ധൈര്യത്തിലൂടെ ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. നോക്കൂ, ധൈര്യമുള്ളവർക്കും ഭയമുണ്ട്, പേടിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർ ചെയ്യാനുള്ളത് ചെയ്യുന്നു. അതാണ് ധൈര്യമുള്ളവരും ധൈര്യമില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. ഭയമില്ല എന്നുള്ളതല്ല വ്യത്യാസം. ധൈര്യമുള്ളവർക്കും ഭയമുണ്ട്, പക്ഷെ അവർ എന്ത് ചെയ്യണോ അത് ചെയ്യുന്നു, എത്ര പേടിയുണ്ടെങ്കിലും. രസകരമായ കാര്യമെന്തെന്നാൽ, ഇങ്ങനെ നിങ്ങൾക്ക് സ്ഥിരമായി ജീവിക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് ഭയത്തെ മറികടന്ന് ചെയ്യാനുള്ളത് ചെയ്യാമെങ്കിൽ, പതുക്കെ പതുക്കെ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്ങളില്ലാതാവും, പേടിയില്ലാതാവും, ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ധൈര്യമുള്ളവർക്ക് തുടക്കത്തിൽ ഭയമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷെ പതുക്കെ പതുക്കെ അവർക്ക് ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവരുടെ ജീവിതം തന്നെ അവർ ഭയമില്ലാതെയായിരിക്കും ജീവിക്കുക. ഒരു പൂവിൽ നിന്നും സുഗന്ധം വരുന്ന പോലെയാണത്. പൂവാണ് ധൈര്യം. പൂവിൽ നിന്നും വരുന്ന സുഗന്ധമാണ് പേടിയില്ലായ്മ, ഭയമില്ലായ്മ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാഴ്ചപ്പാടുണ്ട്. അതിൽ പറയുന്നത് ഇതാണ്: നിങ്ങൾക്ക് ധൈര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധത എന്താണെന്ന് അനുഭവിക്കാൻ സാധിക്കില്ല, സ്നേഹം എന്താണെന്ന് അനുഭവിക്കാൻ സാധിക്കില്ല, വിശ്വാസം എന്താണെന്ന് അനുഭവിക്കാൻ സാധിക്കില്ല. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. നോക്കൂ, സത്യസന്ധമായി ജീവിക്കണമെങ്കിൽ ധൈര്യം ആവശ്യമാണ്. നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ധൈര്യം ആവശ്യമാണ്. നിങ്ങൾക്ക് യഥാർത്ഥ വിശ്വാസം അനുഭവിക്കണമെങ്കിൽ ധൈര്യം ആവശ്യമാണ്. അറിയാത്തൊരാളെ വിശ്വസിക്കുക, അതിന് ധൈര്യം വേണം, ശരിയല്ലേ? ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ആവശ്യമാണ്. യാഥാർത്ഥ്യത്തെ അനുഭവിക്കണമെങ്കിൽ, അതിനെ അറിയണമെങ്കിൽ ധൈര്യം ആവശ്യമാണ്. ജീവിതത്തെ അറിയാൻ, ജീവിതത്തെ അനുഭവിക്കാൻ ധൈര്യം ആവശ്യമാണ്. അതായത് ആദ്യം ധൈര്യശാലിയാവുക, ബാക്കിയെല്ലാം താനെ സംഭവിച്ചോളും. നിങ്ങൾക്കും ധൈര്യശാലിയാകാൻ സാധിക്കട്ടെ. ജീവിതത്തെ അറിയാൻ, അനുഭവിക്കാൻ സാധിക്കട്ടെ.